ഹലോ, janakiyudeyumAbhiyudeyumVeeduന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. thampiയുടെ ആദ്യത്തെ thampi ആദ്യം വിചാരിച്ചിരുന്നത് janaki ഇതേപോലെ തനിക്കെതിരെ കേസ് കൊടുക്കുമ്പോ അതിൽ തെളിവുകളായിട്ടൊന്നും കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് തെളിവില്ലാത്തത് കൊണ്ട് തന്നെ തനിക്ക് രക്ഷപ്പെടാമല്ലോ എന്ന് thampi ആദ്യം വിചാരിച്ചു. പിന്നെ ഓരോന്നായിട്ട് തെളിവുകൾ കിട്ടിക്കൊണ്ടിരുന്നപ്പോ thampi മനസ്സിൽ വിചാരിച്ചു ആ തെളിവുകളെല്ലാം തന്നെ കള്ള കള്ള കള്ളക്കേസിൽ, അതായത് തന്നെ കള്ളക്കേൽ കള്ളക്കേസിൽ കൊടുക്കുകയും അത് നല്ല അത് ശരിയാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് അവരായിട്ട് കൃത്രിമമായിട്ടുണ്ടാക്കിയ തെളിവുകളാണെന്ന് പറയാനും പറ്റുമെന്നും thampi വിചാരിച്ചു. പക്ഷെ അവസാനം രാധാമണി തന്റെ മുന്നിൽ എത്തിയപ്പോഴാണ് thampiക്ക് അടിപതറിയത്. thampi രാധാമണിയെ കണ്ട് ഞെട്ടിപ്പോയി. രാധാമണി വന്നതോടുകൂടി thampiക്ക് മനസ്സിലായി ഈ കേസിൽ തനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, താൻ കുടുങ്ങുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് janaki യെ കൊല്ലാനായിട്ട് ശ്രമിച്ചത്. അപ്പോഴും thampi വിചാരിച്ചു janaki മരണപ്പെടും, പിന്നെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ആരും പോകത്തില്ല, തനിക്ക് രക്ഷപ്പെടാം. എന്നാൽ ഇപ്പോ thampi അട്ടപ്പടലം പെട്ടിരിക്കുകയാണ്. janaki ആണെങ്കിൽ തിരികെ ജീവിതത്തിലോട്ട് വരികയും ചെയ്തു. രാധാമണി ഇപ്പോ അളകാപുരിയിൽ എത്തുകയും ചെയ്തു. തനിക്ക് എങ്ങനെ രക്ഷപ്പെടണമെന്ന് അറിയാതെ പെട്ടിരിക്കുകയാണ് thampi. അളകാപുരിയിലെ രാധാമണി വന്ന ഉടനെ തന്നെ aparna കാര്യങ്ങളെല്ലാം അറിഞ്ഞു. അപ്പോ രാധാമണി അവിടുന്ന് അടിച്ചു പുറത്താക്കാനായിട്ട്, ആ വീട്ടിൽ നിന്നും ഓടിച്ചു വിടാനായിട്ട് aparna ശ്രമിച്ചു. പക്ഷെ അത് നടന്നില്ല. കാരണം രാധാമണിക്ക് കട്ട സപ്പോർട്ടായിട്ട് അമലും അഭിയും janaki യും പ്രഭാവതിയും ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആരെന്തൊക്കെ പറഞ്ഞാലും എനിക്കറിയണ്ട, ഈ വീട്ടിൽ നിന്നും ഇന്ന് തന്നെ രാധാമണി ഇറങ്ങിപ്പോകണമെന്ന് aparna പറഞ്ഞു. പക്ഷെ അത് കേൾക്കാനായിട്ട് രാധാമണി തയ്യാറായില്ല. അപർണയ്ക്ക് അപർണയുടെ വാക്ക്, അത് aparna പറഞ്ഞ വാക്കുകൾ ഒന്ന് അനുസരിക്കാൻ പോലും അവരാരും തയ്യാറായില്ല. aparna നാണം കെട്ട് തിരികെ thampiയുടെ വീട്ടിലേക്ക് പടനിലത്തേക്ക് ഓടിയിരിക്കുകയാണ്. അങ്ങനെ പടനിലത്ത് ചെന്ന് thampiയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ ഇതേപോലെയാണ് രാധാമണി വന്നിട്ടുണ്ട്. രാധാമണി എന്ന് പേര് കേട്ടപ്പോ തന്നെ thampi ഒന്ന് കിടുങ്ങി. അതിനുശേഷം thampi പറഞ്ഞു, രാധാമണിയോ ഇപ്പൊ എവിടെ? അപ്പോ കൃത്യമായിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ aparna രാജ thampiയോട് പറഞ്ഞു. എന്നാൽ നിനക്ക് വീണ് കിട്ടിയ അവസരമാണ് ഇത്, നീ പാഴാക്കരുത്. ഇത്രയും നാളും മാറിയിരുന്ന രാധാമണി ഇപ്പോ നേരിട്ട് നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. രാധാമണിക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് കിട്ടിയ ഒരു നല്ല അവസരമാണ്. ഈ അവസരം നമ്മൾ വിട്ടുകളഞ്ഞാൽ നമുക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു അവസരം വിട്ടുകളയാതെ നമുക്ക് രാധാമണി അവിടെ നിന്ന് പുകച്ചു പുറത്ത് ചാടിക്കണം. ഈ കേസിലെ രാധാമണി തോറ്റു പോകണം, നമ്മൾ ജയിക്കണം. അതാണ് thampiയുടെ ആവശ്യം. അതുകൊണ്ട് അപർണയോട് പറയുന്നുണ്ട്, അപർണയെ മോളെ, നമുക്ക് മുന്നിൽ കിട്ടിയ ഏറ്റവും വലിയ അവസരമാണ് ഈ അവസരം, നീ പാഴാക്കരുത്. നീ എന്ത് വില കൊടുത്തിട്ടാണെന്നുണ്ടെങ്കിലും രാധാമണി ആ വീട്ടിൽ നിന്നും നീ അടിച്ചോടിക്കണം. അവളെ ആ ഒരു നിമിഷം പോലും നീ ആ വീട്ടിൽ നിർത്താനായിട്ട് അനുവദിക്കരുത്. നീ ഓരോ അവസരങ്ങളും നിന്റെ മുന്നിലുണ്ട്. അപ്പൊ ഈ ഓരോ അവസരങ്ങളും നീ ഉപയോഗിച്ചുകൊണ്ട് രാധാമണി അടിച്ചു പുറത്താക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കേസിൽ ജയിക്കാം എന്നാണ് അപർണയോട് thampi പറഞ്ഞിരിക്കുന്നത്.
thampi പറഞ്ഞതെല്ലാം കേട്ടിട്ട് aparna അതെല്ലാം അനുസരിക്കുകയും ചെയ്തു. പക്ഷേ അവിടെ അപർണയ്ക്ക് അറിയത്തില്ല തന്റെ അച്ഛൻ ഒരു കള്ളനാണ്, തന്റെ അച്ഛൻ ഒരു നീചനാണെന്നുള്ള കാര്യം അപർണയ്ക്ക് ഇപ്പോഴും അറിയത്തില്ല. aparna തന്റെ അച്ഛൻ പാവമാണ് എന്ന് എല്ലാം വിശ്വസിച്ച് രാധാമണി അടിച്ചു പുറത്താക്കാനായിട്ടുള്ള പുതിയ തന്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അപർണയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും janaki രാധാമണിയോട് പറഞ്ഞു. രാധാമണിയോട് പറയുന്നുണ്ട്, അമ്മേ, ആ അത് അവളെ ഒരിക്കലും നല്ല ഒരാളല്ല, അവളെപ്പോഴും അവളുടെ അച്ഛനെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നുണ്ട്. അവളുടെ അച്ഛൻ ഒരു തെറ്റും ചെയ്യത്തില്ല, thampi പാവമാണ്, thampi ഒരു തെറ്റും ചെയ്യത്തില്ല എന്നാണ് aparna വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ aparna തന്റെ അച്ഛൻ തെറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്റെ അച്ഛൻ ജയിലിൽ പോകേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് thampi യെ രക്ഷിക്കാനായിട്ട് aparna പല അടവുകളും പയറ്റുകയാണ്. എങ്കിലും നമുക്കറിയാം thampi എന്താണ് ഏതാണ് ചെയ്തിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ഈ കേസിൽ നമ്മൾ ഉറച്ചു നിന്നേ പറ്റത്തുള്ളൂ. എന്ത് വില കൊടുത്തും ഈ കേസ് ജയിച്ചേ മതിയാകൂ, എങ്കിൽ മാത്രമേ രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ എന്ന് aparna ഇതേ അപർണയുടെ കാര്യങ്ങളെ പറ്റി രാധാമണിയോട് janaki പറഞ്ഞു. ഇതെല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാധാമണി. എങ്ങനെയെങ്കിലും കേസ് ജയിക്കണം, തന്റെ മകൾക്ക് വേണ്ടിയിട്ടെങ്കിലും ജയിക്കണം. പക്ഷെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് janaki സൂക്ഷിക്കണം, കാരണം janaki പൂർണ്ണമായിട്ടും റിക്കവർ ആയിട്ടില്ല, തലയ്ക്ക് തലവേദനയുണ്ട്, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ janaki സൂക്ഷിച്ചില്ലെങ്കിൽ വലിയൊരു അപകടത്തിലേക്കായിരിക്കും janaki പോവുക എന്നുകൂടി ഡോക്ടർ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഒരു ഭാഗത്തു കൂടി ജാനകിയുടെ ഹെൽത്ത് കണ്ടീഷനും ഒക്കെ ആക്കി വരികയും രാധാമണി ഈ കേസിൽ ജയിക്കാനായിട്ട് janaki ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്തു കൂടി തന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തില്ല ചെയ്തിട്ടില്ല എന്ന് വിശ്വസിച്ച aparna തന്റെ അച്ഛനെ രക്ഷപ്പെടുത്താനായിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.